ചിക്കണ ചിക്കണ ചിക്കണ. ഇതെന്താണ് ഇവിടെ പരിപാടി? ഓ പടച്ചോളത്തിപ്പൊ ചാവും.
ഇപ്പൊ എന്താ ഉണ്ടായേ?
കൊലത്തോ. ഹേ ഗായ്സ്, വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് പുതിയൊരു ക്രേസി റിയാക്ഷൻ വീഡിയോ ആയിട്ട്. It's your സ്വന്തം ക്രൈസി അനൂപ്സ്. ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ആയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. ഗൈസ്, നമ്മൾ ആദ്യത്തെ വീഡിയോ റിയാക്ട് ചെയ്തെടുക്കുകയാണ്.
ഈ സിമ്പലാണ് നമ്മളെ ഒരാൾ ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ കാണിക്കേണ്ടത്.
ആടാ പുറകെ ആ ചേട്ടൻ കാണിച്ചോ, എന്ത് ടോർച്ചറിങ് ആണെന്ന്.
ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് കൈയും വെച്ച് ഈ സിമ്പൽ
കണ്ടില്ല കണ്ടില്ല. പറയുന്നതാണ്. ഓ പടച്ചോളത്തിപ്പൊ ചാവും. ഇതുപോലെ ടോർച്ചറിങ് വേറെ ആർക്കും കിട്ടി കാണത്തില്ലെന്ന്. എന്തൊരു ടീമുകളില്ലേ എന്റെ മോനെ. അണ്ണന്റെ അഭിനയം ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കൊള്ളാം.
കാണിക്കണം.
അയ്യോ ജീവമ്മയുടെ ഓടി രക്ഷപ്പെട്ടോ.
ഈ സിമ്പലാണ്
മതി, ഇനി സിമ്പിൾ കാണിക്കണ്ട, എനിക്കിനി കാണണ്ട. അയ്യോ, കഷ്ടം. ഒന്നുകൂടെ കണ്ടോ കഴിഞ്ഞ്.
നമ്മളെ ഒരാൾ ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ കാണിക്കേണ്ടത്. ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് കൈയും വെച്ച് ഈ സിമ്പൽ കാണിക്കണം.
എന്തൊക്കെ കണ്ടാ പറ്റില്ലേ.
ഈ
നമുക്ക് വേറെണ്ണം നോക്കാം. ഉം.
നീ എന്താ ആലോചിക്കുന്നത്?
അടുത്ത എന്താണ്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ഏ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ. ഏ കൊടുത്താ അവന്? അല്ലോ ചതിച്ചതാ. കൊഷ്ടോടാ ഓന്റെ ആ നോട്ടം കണ്ടോ. വല്ല ഞാൻ വല്ലോം വിളിച്ച് പറയും.
കോനത്തും. ഇപ്പൊ എന്താ ഉണ്ടായേ?
കൊലത്തോ. അയ്യോ, ആഹാ. ഇതെന്താ സ്ഥിരാക്കിയവര് പരിപാടി?
മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ഞാൻ പോവൂല.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണം.
ഇതൊക്കെ എന്ത്? ഓ അവരങ്ങ് പുളകിതരായി പോയി. ആരടാ ഇത് ഇടയ്ക്ക് വന്ന് സ്റ്റാടി വീഴുന്നത്? സ്പൈഡർമാനാ? സ്പൈഡർ വെമൻ. വെറുതെ ഇട്ടതാ, പോട്ടെ. ജഗദീഷ് ചേട്ടൻ. ഓ പവർ ഇത് കാണുമ്പോ എനിക്ക് തോന്നുന്നേ പണ്ട് ജഗദീഷ് ചേട്ടൻ കോമഡി സ്റ്റാർസിനകത്ത് പാടുമായിരുന്നു. ശ്ശോ, എന്റെ മോനെ എന്നാ കിടുവായിരുന്നറിയോ? ആ ഒരു പവർ തിരിച്ചു വന്നില്ലേ? ബല്ലേ ബല്ലേ എന്തിടാ ഗാനമേള നടത്തുന്നടാ. ഡച്ചുക്ക് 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 ഡച്ചുക്ക്. അയ്യോ അത് പൊളിച്ച്.
ഒരു ഒരു നിമിഷ നേരം കൊണ്ട് റിഹേഴ്സൽ ഇല്ലാതെ തന്നെ ഇവർ ഗംഭീരമായിട്ട് എന്റെ കൂടെ ഫോളോ ചെയ്തെന്ന് പറയുമ്പോൾ ഇവരുടെ കലാഹൃദയത്തെ ഞാൻ നമിക്കുന്നു. വളരെ സന്തോഷം.
ഞങ്ങളും ശ്ശെ, എന്താ അല്ലേ വേറെ നോക്കാം. ഇതെന്താണ് ഇവിടെ പരിപാടി? അയ്യോ ഏതാടാ ഈ കന്നാലി? വണ്ടി ഓടിക്കണം, പശുവിനെ ഓടിക്കണം, ഇതെല്ലാം ഒരാൾ ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യ. കിളിയവനെ കിളിയവനെ എന്റെ മോനെ. ശരിയാ, പശുവിനോട് സംസാരിക്കണമെങ്കിൽ പശുവിന്റെ ഭാഷയിൽ തന്നെ സംസാരിക്കണം. അല്ലാതെ എങ്ങനെ സംസാരിക്കാനാ? അല്ലാതെ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാനാ? പാവം ആ ഡ്രൈവറിനെ സമ്മതിക്കണില്ലേ? എന്താല്ലേ? ഹോ. അടാ വഴി നിൽക്കുന്ന പശു മാറിയടാ. അല്ലേ. ഹോ. ഇതെനിക്ക് തോന്നുന്നു ബന്ദിപ്പൂർ വനമേഖലയിലേതോ ആണെന്ന് തോന്നുന്നു. പ്രത്യേകം ട്രെയിനിങ് ലഭിച്ച ഡ്രൈവർ പൊളിച്ച്. അല്ല ഇതേത് ബസ്? കൊള്ളാം. ആ പോട്ടെ. എന്താണ് സംഭവം?
ഉളുപ്പ് വേണടാ, ഉളുപ്പ് വേണം.
ഏ
അന്നാണ് വീട്ടിലെ മുതല് കണ്ടിട്ടല്ലടാ ജീവിക്കണ്ടേ. ആ ഓനൊരു ഓനൊരു വലിയ ആള് വന്നിട്ട് എനിക്ക് എന്റെ വലിയൊരു കുടുംബക്കാരും.
സത്യം.
ആ കുറച്ചൊക്കെ വേണടാ നാണം മാനവും.
പുഷ പഠിക്കുന്ന മണ്ടേക്കട.
ഇന്റെ വീട്ടിലെ കോഴിക്കളെ നിങ്ങൾ കൊണ്ടുപോയില്ലേ? ഉണ്ടല്ലടാ, ഉണ്ടല്ലേ? ഞാൻ വർത്താനം പറയും. ആ നാട്ടുകാരെല്ലാരും കേട്ടോളി. ഇതാ ഇവിടുത്തെ കോഴിനെ കാണാനില്ല ഇന്നലെ മുതൽ. ഓന്റെ വീട്ടിലേക്ക് പോയി പറഞ്ഞിട്ട് ഓരെല്ലാരും കൂടെ തിന്ന്.
നിങ്ങൾ ഇങ്ങോട്ടേക്ക്, ഞാൻ എന്തിനാ പിന്നെ ഇവിടെ? എടാ എന്താടാ ഇങ്ങക്കെന്താ തീരെ ഉളുപ്പില്ലേ? എന്തിനാണ് ഇങ്ങനെ ഈ ആരാന്റെ കോഴിനെയും തിന്നിട്ട്? സംസ്കാരം ഇല്ലടോ നിങ്ങക്ക്.
എന്താടാ എന്നെ എണ്ണ തേപ്പിച്ച് പൊരിക്കാൻ പോവാണോ? ഉളുപ്പ് വേണടാ.
സംസ്കാരമില്ലാത്ത പട്ടികളെ, തെണ്ടികളെ.
വേണ്ടോ, ഒന്ന് മിണ്ടാണ്ട് കുട്ടികളിത് കേട്ടിട്ടല്ലേ പഠിക്കുക.
ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
ഏയ്, ആ തള്ളയ്ക്ക് ഓരോ എളുപ്പമില്ല. ഇവിടെ
ഇതാ തള്ള, ഇതാ തള്ള.
കോഴിനെ വെച്ചുണ്ടാക്കി തിന്നിട്ട് പനിയാണെന്ന് തോന്നുന്നു ചെവിയില്. കളിച്ചിട്ടല്ലോ ലേബർ ഇന്ത്യ.
കിറ്റ് ഇന്ത്യ എന്ന് പറയാന്റെ കാര്യമായി.
അല്ല, കൊറേ കാലം തുടങ്ങിയിട്ട്
അതാ ദേ വരുന്ന ബിലാലിക്ക.
ഇതെന്താ ചോദിക്കാനും പറയാൻ ആരില്ല എനിക്കത്.
ഇതെങ്ങോട്ടാ?
അല്ലെങ്കിൽ ചോദിക്കാൻ പോട്ടെ പിന്നെ ഇത്.
എവിടെ എന്തോ കുട്ടികളെ മനസ്സാ.
അമ്മ നിങ്ങളെ ഈ ഒരൊറ്റ വർത്താനത്തിൽ എല്ലാ കാലം മൊത്തം ഇവിടെ നിന്നു. ഇത് കുട്ടികളെ മനസ്സാണ്. ഞാൻ പോയി കാണിച്ചുതരാം, ചോദിച്ച് കാണിച്ചുതരാം. അപ്പൊ അറിയാലോ കുട്ടികളെ മനസ്സാണല്ലേന്ന്. കുറെ കാലായി ഞാനത് നിങ്ങളെന്താ വിചാരിച്ചേ?
എന്താ
നമ്മുടെ വീട്ടിൽ ആണുങ്ങൾ ആരും ഇല്ലാന്നോ ചോദിക്കാൻ വരാൻ? കുറെ കാലം ഇവരെല്ലാം കൂടെ തുടങ്ങിയിട്ട് ഇയാളെല്ലാത്തിനും പ്രശ്നക്കാരൻ അല്ലേ? ഈ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
നിൽക്കുന്നതിനടുത്തുള്ള ഒരു പെണ്ണുങ്ങൾ നിങ്ങളെന്താ നമ്മളെ ന- കുടുംബത്തിലെ ആണുങ്ങളാരും ഇല്ല ഒരൊറ്റ എടുത്തല്ലേ ഞങ്ങളെ രാത്രി കൂടെ കുട്ടി കെട്ടി.
ഞാൻ അപ്പളെ പറഞ്ഞില്ലേ, കുട്ടികളെ മനസ്സവന്.
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം.
ഈ റിയാക്ഷൻ കൊണ്ടൊന്നും നിങ്ങൾ തൃപ്തിപ്പെടാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് കുറച്ച് വെറൈറ്റി റിയാക്ഷൻസ് വീണ്ടും കാണാം. ബൈ.